Phalavanam എന്നത് ഒരു ചെറിയ കാട് പോലെ തന്നെയാണ്. പക്ഷേ അതിൽ ഫലമുളവാക്കുന്ന വൈവിധ്യമാർന്ന ചെടികൾ അടങ്ങിയിരിക്കും. ഇത് നമുക്ക് ഭക്ഷ്യസുരക്ഷയും കൂടാതെ പ്രകൃതിയുമായുള്ള ഒരടുപ്പവും ഒരുമിച്ച് പുലർത്തുന്ന ഒരു കാര്യമാണല്ലേ. വീട് സുന്ദരമാക്കാനായാലും ആരോഗ്യകരമാക്കാനും നല്ലൊരു വഴിയാണ് ഒരു ഫലത്തോട്ടം. ചെറിയ ഒരു സ്ഥലത്ത് പോലും എങ്ങനെ നമ്മൾ ഫലച്ചെടികൾ നട്ട് ഒരു സുന്ദര തോട്ടമുണ്ടാക്കാമെന്ന് നോക്കാം. കുഴികളുണ്ടാക്കി നിലത്ത് നേരിട്ട് അല്ലെങ്കിൽ ഗ്രോ ബാഗ്, ടബ്, പോട്ട് ഇവ ഉപയോഗിച്ചും നമുക്കൊരു Thottam നിർമ്മിച്ചെടുക്കാം. എളുപ്പത്തിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന ചില ചെടികൾ അത് നമുക്ക് വച്ചു പിടിപ്പിക്കാം. മാവ് ചെറുപരിധിയിലുള്ള തരം തിരഞ്ഞെടുക്കാം. പേര വലിയ പരിചരണം ആവശ്യമില്ലാതെ സുഖമായി വളരുന്ന തരം. പിന്നെ നാരങ്ങ, പപ്പായ വേഗം ഫലം തരുന്ന ഒരു പണിയുമില്ലാത്ത ചെടി. ഞാവൽപ്പഴം.